ജയസൂര്യൻ സാർ, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ കേൾക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും തമ്മിലുള്ള ഒരു താരതമ്യം. പല രീതിയിൽ പല ചർച്ചകളിലൂടെ പലരും നമ്മുടെ രണ്ട് പ്രധാനമന്ത്രിമാരെയും താരതമ്യം ചെയ്യുകയാണ്. അപ്പോൾ എന്റെ ഒരു ചോദ്യം, പ്രധാനമായും എല്ലാവരും പറയുന്നതും എഴുപത്തി ഒന്നിലെയും എഴുപത്തിനാലിലെയും യുദ്ധാന്തരീക്ഷവും ഇന്ത്യ ആ സമയത്ത് ഇന്ദിരാഗാന്ധി എടുത്ത ചില നിലപാടുകളെ കുറിച്ചുമൊക്കെയാണ്. അന്ന് ആ യുദ്ധകാല സമയത്ത് പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും രണ്ടാക്കിക്കൊണ്ട് ഇന്ദിരാഗാന്ധി എടുത്ത ചില നിലപാടുകളുണ്ട്. അതിനുശേഷം പ്രതിപക്ഷം പോലും അവരെ വിശേഷിപ്പിച്ചത് ദുർഗ എന്നാണ്. നമുക്കറിയാം ദുർഗ യുദ്ധത്തിന്റെ ദേവതയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പോരാട്ടമുള്ള, അല്ലെങ്കിൽ വീരന്മാരൊക്കെ യുദ്ധത്തിന് പോകുന്ന വീരന്മാരൊക്കെ പൂജിച്ച് ആരാധിച്ച് പോകുന്നത് ദുർഗാദേവിയാണ്. ആ ഒരു വിശേഷണമാണ് ഇന്ദിരാഗാന്ധിക്ക് പിന്നീട് ലഭിച്ചത്, ദുർഗ എന്ന പേര്. എന്റെ ചോദ്യം, യഥാർത്ഥത്തിൽ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അവരെ ദുർഗ എന്ന് വാഴ്ത്തുന്നതിൽ തെറ്റുണ്ടോ? അല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഒരു ഗോഡസ് ദുർഗ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പോന്ന ഒരു സ്ത്രീയാണ്?
ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വിഷയം നമുക്ക് ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയത് നന്നായി എന്നാണ് എന്റെ അഭിപ്രായം. കാരണം യഥാർത്ഥത്തിൽ ഇന്ദിരാഗാന്ധി ആരായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും ലോകം മനസ്സിലാക്കട്ടെ. സത്യത്തിൽ എന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി ഒരു മിത്തായിരുന്നു എന്നുള്ളതാണ്. വസ്തുനിഷ്ഠമായ തെളിവുകളോടുകൂടി എനിക്കത് തെളിയിക്കാനും സാധിക്കും. കേരളത്തിൽ നമ്മൾ മഹാബലിയെ കുറിച്ച് പറയാറുണ്ട്. മഹാബലി കൊടവയറിനാണ്, കപ്പട മീശ വെക്കുന്ന ആളാണ് എന്ന്. സത്യത്തിൽ മഹാബലിക്ക് കൊടവയറും ഇല്ല, കപ്പടാമീശയില്ല. പക്ഷെ നമ്മൾ വരയ്ക്കുമ്പോഴൊക്കെ കൊടവയറും കപ്പടാമീശ മഹാബലിയെ വരയ്ക്കും. കാരണം എന്താ? ഒരു തമിഴ് നാടകക്കാര്, തമിഴ് നാടക സംഘങ്ങൾ അന്ന് കേരളത്തിൽ കളിച്ചിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന മഹാബലിക്ക് കൊടവയറും ഉണ്ടായിരുന്നു, കപ്പടാമീശ ഉണ്ടായിരുന്നു. ഇതാണ് കാരണം. അന്ന് മുതൽ ഇന്ന് വരെ മഹാബലി എന്ന് പറഞ്ഞാൽ കൊടവയറും കപ്പടാമീശയാണ് എന്ന് പറഞ്ഞ പോലെ ഒരു മിത്താണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞാൽ. ഭയങ്കര ദുർഗയാണ്, പാകിസ്ഥാനെ രണ്ട് കഷണമാക്കിയതാണ്, ബംഗ്ലാദേശിന്റെ സ്രഷ്ടാവാണ്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ധീരശാലിയാണ് എന്നൊക്കെ പറഞ്ഞുള്ള വാഴ്ത്തുപാട്ടുകൾ ഈ കാലഘട്ടം അത്രയും നമ്മൾ കേട്ടു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. കിഴക്കൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന പഴയ കാലത്ത് കിഴക്കൻ പാകിസ്ഥാൻ, ഇന്ത്യയും പാകിസ്ഥാനും അല്ല, പാകിസ്ഥാൻ എന്ന് പറയുന്നത് രണ്ടെണ്ണമായിരുന്നു. എന്ന് പറഞ്ഞാൽ കിഴക്കൻ പാകിസ്ഥാനും ഇന്ന് ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന കിഴക്കൻ പാകിസ്ഥാനും പണ്ടത്തെ യഥാർത്ഥ പാകിസ്ഥാൻ പടിഞ്ഞാറൻ പാകിസ്ഥാൻ, ഇന്ന് കാണുന്ന പാകിസ്ഥാൻ പടിഞ്ഞാറൻ പാകിസ്ഥാനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇത് രണ്ട് രാജ്യങ്ങളായി മാറുന്നത്. ആ സമയത്ത് ഇവിടെ പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ സമർത്ഥമായി മൂടിവെക്കാനും വളരെ ഭംഗിയായിട്ട് ഇന്ദിരാഗാന്ധി അതിന്റെ ക്രെഡിറ്റ് തട്ടിക്കൊണ്ടു പോകുന്നതിലും ഇന്ദിരാഗാന്ധി വിജയിച്ചു എന്നുള്ളതാണ് സത്യം.
അതായത് കിഴക്കൻ പാകിസ്ഥാനില് സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ്. മുക്തി ബാഹിനി എന്ന് പറയുന്ന ഒരു സൈന്യം കിഴക്കൻ പാകിസ്ഥാൻ സ്വതന്ത്രമാക്കി അത് ബംഗ്ലാദേശാക്കി മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സമരം നടക്കുകയാണ്. ഈ സമരത്തെ അന്നത്തെ സോവിയറ്റ് യൂണിയൻ പിന്തുണയ്ക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്. ലോകം അന്ന് രണ്ട് ശാക്തിക ചേരികളാണ്. ഒന്ന് അമേരിക്കൻ ചേരി, രണ്ട് സോവിയറ്റ് ചേരി. ഇതിൽ ഇന്ത്യ നെഹ്റുവിന്റെ കാലഘട്ടം മുതൽ തന്നെ സോവിയറ്റ് ചേരിയോട് ആഭിമുഖ്യം കാണിക്കുകയും സോവിയറ്റ് ചേരിയിൽ മനസ്സ് കൊടുത്തെങ്കിലും ശരീരം കൊണ്ട് ഞങ്ങൾ സോവിയറ്റ് അല്ല എന്ന് അവകാശപ്പെടുകയും ചെയ്ത വ്യക്തിയാണ് നെഹ്റു. ശരീരം കൊണ്ട് ഞങ്ങൾ മൂന്നാം ലോകരാഷ്ട്രമാണ്, ഞങ്ങളുടെ നയം ചേരി ചേരാ നയമാണ് എന്നെല്ലാം പറയുകയും എന്നാൽ സോവിയറ്റ് യൂണിയനെ അന്ധമായിട്ട് അനുകരിക്കുകയും ചെയ്ത വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ. സോവിയറ്റ് യൂണിയനിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ട് ആ രാജ്യം ഛിന്ന ഭിന്നമായി പൊട്ടിത്തെറിക്കാൻ കാരണം ആന മണ്ടത്തരമായിട്ടുള്ള പഞ്ചവത്സര പദ്ധതികളാണ്. കോൺഗ്രസ്സുകാർ ഇന്നും അതിനെ വാഴ്ത്തി പാടുന്നുണ്ട്, അവർക്ക് വേറെ ഒന്നും പാടാൻ അറിയത്തില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ പഞ്ചവത്സര പദ്ധതി അതേപടി കോപ്പിയടിച്ച് ഇന്ത്യയിൽ കൊണ്ടുവന്ന് നടപ്പാക്കി ഇന്ത്യയും കൂടെ കൊളവാക്കിയ നെഹ്റു. ഇതാണ് യഥാർത്ഥ വസ്തുത. അപ്പോൾ സൈനിക കാര്യങ്ങളിലും നമ്മൾ സോവിയറ്റ് യൂണിയനുമായിട്ടാണ് അന്ന് ബന്ധപ്പെട്ടിരുന്നത്. ആ കരാറുകൾ, സൈനിക കരാറുകൾ അങ്ങനെയായിരുന്നു. എല്ലാ അർത്ഥത്തിലും സോവിയറ്റ് യൂണിയൻ ഇന്ത്യയെ സഹായിച്ചിരുന്നു. ഇത് കണ്ടുകൊണ്ട് അമേരിക്ക ഇന്ത്യയുടെ ശത്രുവായിട്ടുള്ള പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കാൻ തുടങ്ങി. ഇത് സോവിയറ്റ് യൂണിയനെ ചൊടിപ്പിച്ചു. അപ്പോൾ സോവിയറ്റ് യൂണിയൻ അമേരിക്കയോടുള്ള പ്രതികാരം എന്നുള്ള നിലയിൽ പാകിസ്ഥാനെ രണ്ടായി പിരിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് കിഴക്കൻ പാകിസ്ഥാനെ ബംഗ്ലാദേശാക്കി മാറ്റുന്നത്. മുക്തി ബാഹിനിയുടെ സമരത്തിന് ഇന്ത്യ പിന്തുണ കൊടുക്കണമെന്നും ഇന്ത്യക്ക് സോവിയറ്റ് യൂണിയൻ പിന്തുണ തരും എന്നുമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടാക്കിയ കരാർ. ഞാൻ ആ കരാറിനെ കുറിച്ച് പിന്നാലെ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിസഭാ യോഗം വിളിക്കുകയാണ്. ആ ക്യാബിനറ്റ് മന്ത്രിസഭാ യോഗത്തിലേക്ക് അന്നത്തെ സർവ്വസൈന്യാധിപനായിട്ടുള്ള ഷാങ് മനേക് ഷായെയും കൂടെ വിളിക്കുകയാണ്. എന്നിട്ട് മനേക് ഷായോട് ഇന്ദിരാഗാന്ധി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നമുക്ക് പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാൻ തയ്യാറാണോ? അപ്പൊ മനേക് ഷാ പറഞ്ഞു, ഇത് മാസം ഏപ്രിലാണ്, ഇനി വരാൻ പോകുന്നത് മൺസൂണാണ്, മാത്രമല്ല നമ്മുടെ സൈന്യത്തിന് യാതൊരു മുൻകരുതലും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ യുദ്ധം ചെയ്യാൻ പറ്റില്ല, കൂടുതൽ സമയം വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ആ യുദ്ധം നീട്ടിവെക്കേണ്ടി വന്നു. കാരണം സൈന്യത്തിന്റെ പക്കൽ ആവശ്യത്തിന് ആയുധങ്ങളില്ല, ആയുധങ്ങളുണ്ടെങ്കിലും അതിനുള്ള പരിശീലനങ്ങളില്ല. അപ്പോൾ യാതൊരു വിധത്തിലും മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. പിന്നെ മൺസൂൺ വരുന്നത് കൊണ്ട് സൈനിക നീക്കങ്ങൾ തടസ്സപ്പെടും. അതുകൊണ്ട് നമ്മൾ കാണിക്കുന്ന മണ്ടത്തരമായിരിക്കും എന്ന് മനേക്ഷ പറഞ്ഞതുകൊണ്ട് ഏപ്രിൽ മാസം യുദ്ധം നടന്നില്ല. അപ്പോൾ ആ യുദ്ധം നീട്ടിവെച്ചു. അങ്ങനെ നീട്ടിവെച്ച യുദ്ധം കുറച്ചുകൂടി മുന്നോട്ട് വരുന്ന സമയത്ത് ഓഗസ്റ്റ് മാസത്തിൽ സോവിയറ്റ് യൂണിയനും ഇന്ത്യയും തമ്മിൽ ഒരു കരാർ ഒപ്പിടുകയാണ്. അതായത് സോവിയറ്റ് യൂണിയൻ ഇതിന്റെ പിറകിൽ തിരക്ക് കൂട്ടുന്നുണ്ട്, യുദ്ധം തുടങ്ങുക, യുദ്ധം തുടങ്ങുക, നിങ്ങളെന്താ താമസിക്കുന്നേ എന്ന് തിരക്ക് കൂട്ടുമ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ ഇന്ദിരയും സോവിയറ്റ് യൂണിയനും, അതായത് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ കരാർ ഒപ്പിടുകയാണ്. ആ കരാറിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ നമ്മുടെ പാകിസ്ഥാനെ രണ്ടാക്കി പിളർത്തി കിഴക്കൻ പാകിസ്ഥാനെ ബംഗ്ലാദേശ് ആക്കാൻ വേണ്ടി മുക്തി ബാഹിനിയോടുകൂടി ഒന്നിച്ചു പോവുകയാണ് എങ്കിൽ റഷ്യയുടെ പിന്തുണ, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ പിന്തുണ നമുക്കുണ്ടാകും എന്നാണ്. ഈ പിന്തുണയെ വിശ്വസിച്ചുകൊണ്ട് ഡിസംബർ മാസം മൂന്നാം തീയതി യുദ്ധം ആരംഭിക്കുകയാണ്. ആരംഭിക്കുന്നതിനൊരു പശ്ചാത്തലമുണ്ട്. ഡിസംബർ മൂന്നിന് പാകിസ്ഥാനാണ് യുദ്ധം ആദ്യം ആരംഭിക്കുന്നത്. ഇന്ത്യ അടിക്കാൻ പോകുന്നത് മനസ്സിലായപ്പോഴേ പാകിസ്ഥാൻ ഇങ്ങോട്ട് അടിച്ചു. അപ്പോൾ അതിന് ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്നവർ പേരിട്ടു. അപ്പൊ ഓപ്പറേഷൻ ചെങ്കിസ് ഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ യുദ്ധം ഡിസംബർ മാസം മൂന്നാം തീയതി ആരംഭിക്കുമ്പോൾ ഇന്ത്യയും തിരിച്ച് യുദ്ധപ്രഖ്യാപനം നടത്തി. അപ്പോൾ കിഴക്കൻ പാകിസ്ഥാനിലെ മുക്തി ബാഹിനിയെ ഇന്ത്യൻ പട്ടാളം പിന്തുണച്ചു. ഇതാണ് അന്ന് സംഭവിച്ചത്. അപ്പോൾ രണ്ട് പാകിസ്ഥാനോടും നമ്മൾ ഒരേ സമയം യുദ്ധം ചെയ്യുകയാണ്. കിഴക്കൻ പാകിസ്ഥാനിലും യുദ്ധം ചെയ്യണം, പടിഞ്ഞാറൻ പാകിസ്ഥാനിലും യുദ്ധം ചെയ്യണം. ഈ യുദ്ധം മുന്നോട്ട് പോകുമ്പോൾ ആ സാം മനേക്ഷായാണ് അന്ന് നമ്മുടെ സർവ്വസൈന്യാധിപനായിട്ടുള്ളത്. ഫീൽഡ് മാർഷൽ എന്നാണ് അത് അറിയപ്പെടുന്നത്, ഫീൽഡ് മാർഷൽ മനേക്ഷ. ഈ യുദ്ധം മുന്നോട്ട് പോയി അതിശക്തമായിട്ട് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറുകയാണ്. അങ്ങനെ സിന്ധ് പ്രവിശ്യയിലും പഞ്ചാബ് പ്രവിശ്യയിലുമായി പതിമൂവായിരം ചതുരശ്ര കിലോമീറ്റർ പാകിസ്ഥാന്റെ മണ്ണ് ഇന്ത്യൻ പട്ടാളം പിടിച്ചെടുത്തു. അങ്ങനെ ഇന്ത്യൻ പട്ടാളം ഇത് പിടിച്ചെടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ പട്ടാളക്കാരെ തടവുകാരായി പിടിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത് പാകിസ്ഥാൻ പട്ടാളക്കാരെയാണ് ഇന്ത്യൻ പട്ടാളം തടവുകാരായി പിടിച്ചത്. ഇതേ സമയം ഇന്ത്യയിൽ ഇന്ത്യൻ പട്ടാളക്കാരെ പാകിസ്ഥാൻ പിടിച്ചത് എത്രയാണെന്നറിയാമോ? നൂറ്റി അൻപത്തിനാല് പേര് മാത്രം. അപ്പൊ നൂറ്റി അൻപത്തിനാല് പട്ടാളക്കാര് പാകിസ്ഥാന്റെ തടവിലാകുമ്പോൾ മറുവശത്ത് ഇന്ത്യയുടെ തടവിൽ തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ പട്ടാളക്കാർ തടവിലാവുകയാണ്. ആ സമയത്ത് ഈ യുദ്ധം ഇന്ത്യ വിജയിക്കുകയാണ്, പാകിസ്ഥാൻ പരാജയപ്പെട്ടു. അങ്ങനെ പാകിസ്ഥാൻ പരാജയപ്പെടുകയും പാകിസ്ഥാന്റെ സർവ്വസൈന്യാധിപൻ ഇന്ത്യൻ ഇന്ത്യയുടെ സർവ്വസൈന്യാധിപന്റെ മുമ്പിൽ കീഴടങ്ങുകയും ചെയ്യുന്ന ആ ഒരു സംഭവത്തോടെ ഇന്ത്യ വിജയിച്ചു. അപ്പോഴാണ് ഇന്ദിരാഗാന്ധി ദുർഗയാണ് എന്നൊക്കെ പറഞ്ഞ അന്ന് പ്രതിപക്ഷം പോലും അവരെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയും വാഴ്ത്തുകയും ഒക്കെ ചെയ്തു. ഇന്നത്തെ പോലെ അന്ന് ഇന്റർനെറ്റ് ഇല്ല, സോഷ്യൽ മീഡിയ ഇല്ല, ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളിൽ കൂടി മാത്രമാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇന്ദിരാഗാന്ധിയെ ഒരു വീരവനിതയായി ദുർഗയായി ഒക്കെ അവതരിപ്പിക്കാൻ അന്ന് വളരെ എളുപ്പമാണ്. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യ പാക് കരാർ ഉണ്ടാകുകയാണ്. ഷിംല കരാർ, ഷിംലയിൽ വെച്ചാണ് ഇത് ഒപ്പിടുന്നത്, അതുകൊണ്ട് ഷിംല കരാർ എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ ഷിംല കരാറിൽ അഞ്ച് പോയിന്റുകളാണ് ഉള്ളത്. ഒന്ന്, വെടിനിർത്തൽ നടത്തിയ സ്ഥലം, അതായത് യുദ്ധം അവസാനിപ്പിക്കുമ്പോൾ വെടിനിർത്തൽ എവിടെ വെച്ചാണോ നടത്തിയത് അതായിരിക്കും ഇനി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? പതിമൂവായിരം കിലോമീറ്റർ സ്ഥലം ഇന്ത്യക്ക് കിട്ടി.
പഞ്ചാബിലും സിന്ധിലുമായിട്ട് ഇന്ത്യക്ക് കിട്ടി. രണ്ട്, രാജ്യങ്ങളുടെ പരമാധികാരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിക്കണം. മൂന്നാമത്തെ പോയിന്റ്, ഇനി ഒരു പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അത് യുദ്ധത്തിലൂടെ അല്ല, ചർച്ചയിലൂടെ പരിഹരിക്കണം. നാലാമത്തേത്, നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കണം. അഞ്ചാമത്തേത്, തടവുകാരെ പരസ്പരം കൈമാറണം എന്നുള്ളതായിരുന്നു. ഇതനുസരിച്ച് നമ്മൾ പതിമൂവായിരം കിലോമീറ്റർ പാകിസ്ഥാന്റെ ഭൂമി പാകിസ്ഥാന് വിട്ടുകൊടുത്തു. പക്ഷെ ജമ്മു ഭാഗത്ത് പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത ചമ്പ് എന്ന് പറയുന്ന സ്ഥലം തിരിച്ചു തന്നില്ല. നമ്മൾ തൊണ്ണൂറ്റി മൂവായിരം പട്ടാളക്കാരെ പാകിസ്ഥാൻ തടവുകാരായി പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ പിടിച്ച പാകിസ്ഥാൻ പട്ടാളക്കാരെ നമ്മൾ തിരിച്ചു കൊടുത്തു. പക്ഷെ നമ്മളിൽ നിന്ന് ഇന്ത്യയുടെ നൂറ്റി അൻപത്തിനാല് പട്ടാളക്കാരെ പാകിസ്ഥാൻ പിടിച്ചത് തിരിച്ചു തന്നില്ല. ഇതാണ് അന്ന് നടന്ന സംഭവം. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ സയൻസ് അഡ്വൈസറായിട്ടുള്ള അശോക് പാർത്ഥസാരഥി ഈ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. പാക് ഒക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കാൻ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ബ്രഷ്നേവ് പറയുന്നുണ്ട് ഈ ഇന്ദിരാഗാന്ധിയോട്, ഇപ്പോൾ നമ്മൾ വിജയിച്ചു നിൽക്കുകയാണ്, പാക് ഒക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചേക്കാം, നമ്മൾ തമ്മിലുള്ള കരാർ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ദിരാഗാന്ധി കൊടുത്ത മറുപടി പാക് ഒക്കുപ്പൈഡ് കാശ്മീർ വേണ്ട എന്നുള്ളതായിരുന്നു. പാക് ഒക്കുപ്പൈഡ് കാശ്മീർ പിടിച്ചോളൂ, ഇതാ നിങ്ങളുടെ കയ്യിൽ തരാമെന്ന് പറഞ്ഞപ്പോ വേണ്ട എന്ന് പറഞ്ഞ കക്ഷിയാണ് ഈ പറയുന്ന ഇന്ദിരാഗാന്ധി. ഇതിന്റെ മറുവശമുണ്ട്. നെഹ്റുവിന്റെ കാലത്ത് അക്സാക്സിൻ എന്ന് പറയുന്ന കാശ്മീരിന്റെ മറ്റേ അറ്റം, രണ്ട് കൊമ്പാണല്ലോ കാശ്മീർ, മറ്റേ കൊമ്പ് ചൈന കൊണ്ടുപോയി. അതും നെഹ്റുവിന്റെ കാലത്ത് കൊണ്ടുപോയെങ്കിൽ ഇന്ദിരയുടെ കാലത്ത് ഇതും കൊണ്ടുപോയി. ഇതാണ് ഇവിടെ നടന്ന സത്യം. ഈ യുദ്ധത്തിൽ ഇന്ത്യക്കുണ്ടായത് നഷ്ടങ്ങൾ മാത്രമാണ്. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പട്ടാളക്കാരാണ് ഇന്ത്യൻ പട്ടാളക്കാർ അന്ന് മരിച്ചത്. നാലായിരത്തി അഞ്ഞൂറ് കോടി, അക്കാലത്തെ നാലായിരത്തി അഞ്ഞൂറ് കോടി അന്ന് യുദ്ധത്തിന് ചെലവ് വന്നു. അതിനെ തുടർന്ന് ഇന്ത്യ അനുഭവിക്കേണ്ടി വന്ന കഷ്ടനഷ്ടങ്ങൾ വിവരണാതീതമാണ്. അതായത് അന്നത്തെ ജി ഡി പി, ദേശീയ വികസന സൂചിക എന്ന് പറയുന്നത് അഞ്ച് പോയിന്റ് അഞ്ചായിരുന്നു യുദ്ധം തുടങ്ങുമ്പോൾ. യുദ്ധം കഴിഞ്ഞപ്പോൾ ജി ഡി പി പുറകോട്ട് വന്നിട്ട് മൈനസിലേക്ക് വന്നു. Minus zero point five six എന്ന് പറയുമ്പോൾ വളർച്ചാ നിരക്ക് മൈനസായി അര ശതമാനം കൂടെ താഴോട്ട് വന്നു. ഈ അവസ്ഥയിൽ ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ ഇരുപത്തഞ്ച് ശതമാനമായിട്ട് ഉയർന്നു. നമുക്ക് പറയാം ഇതൊക്കെ സ്വാഭാവികമാണ്, ഒരു യുദ്ധം വരുമ്പോ ആ അന്തരീക്ഷം ഉണ്ടാകും എന്ന് സ്വാഭാവികമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എത്തുമ്പോഴേക്കും ഇത് പരിഹരിക്കാനുള്ള യാതൊരു നടപടിയും എടുക്കാനും പരിഹരിക്കാനുള്ള ചെറുവിരൽ അനക്കാനും ഇന്ദിരാഗാന്ധിക്ക് സാധിച്ചില്ല. ഇത് വന്നപ്പോഴേക്കും പട്ടിണി പടർന്നു പിടിച്ചു, വിലക്കയറ്റം രൂക്ഷമായി, അവശ്യ സാധനങ്ങൾ കിട്ടാതെയായി, ജനങ്ങൾ തെരുവിലിറങ്ങി. ജനകീയമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നാടിന്റെ മുക്കിലും മൂലയിലും ഉയരാൻ തുടങ്ങിയപ്പോൾ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ജനകീയമായ പ്രക്ഷോഭങ്ങൾ തലപൊക്കാൻ തുടങ്ങി. അപ്പോൾ മറ്റൊരു വാർത്ത ആരോ ഇന്ദിരാഗാന്ധിയുടെ ചെവിയിലെത്തിച്ചു, മനേക്ഷയുടെ നേതൃത്വത്തിൽ പട്ടാളം ഭരണം ഏറ്റെടുക്കാൻ പോകുന്നു. വരണ്ടുപോയി ദുർഗ, വരണ്ടുപോയി, പേടിച്ചുപോയി. എന്നിട്ട് പെട്ടെന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. നമ്മൾ ഇതിനെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വസ്തുതകളൊന്നും ഈ പറയുന്ന ജനങ്ങളിലേക്ക് എത്തിക്കാൻ അന്ന് ഇന്നത്തേതുപോലെയുള്ള സംവിധാനങ്ങളില്ല. കാരണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, എല്ലാം അടച്ചുപൂട്ടി, പത്രസ്വാതന്ത്ര്യം നിരോധിച്ചു. പിന്നെ ആകെ പറയുന്നത് റേഡിയോ മാത്രമാണ്. ഈ റേഡിയോ സർക്കാരിന്റെ വശം മാത്രമാണ് പറയുക. ആ അതുപോലെ പത്രങ്ങൾ സർക്കാർ കൊടുക്കുന്ന വാർത്ത മാത്രമേ പത്രങ്ങളിൽ വരാൻ പാടുള്ളൂ. പത്രത്തിന് സ്വന്തമായിട്ട് യാതൊരു വാർത്തയും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അടിയന്തരാവസ്ഥയോട് കൂടി ഈ പറയുന്ന എതിർ സ്വരങ്ങൾ മുഴുവൻ കുഴിച്ചു മൂടി. അതുപോലെ നേതാക്കന്മാർ പ്രക്ഷോഭണങ്ങളുമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിടാൻ വേണ്ടി മിസ എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന് മുഴുവൻ നേതാക്കന്മാരെയും അടിച്ചമർത്തി അറസ്റ്റ് ചെയ്ത് പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ പേരെയും ജയിലിലിട്ടു. പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അപ്പോ ഈ ഇങ്ങനെയാണ് ഈ തരത്തിലുള്ള ഒരു ഒരു വലിയ ഇമേജ് ഇന്ദിരാഗാന്ധി ഒപ്പിച്ചെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സോവിയറ്റ് യൂണിയന്റെ കയ്യിലെ ഒരു കളിപ്പാവ മാത്രമായിരുന്നു ഇന്ദിരാഗാന്ധി. ഇവിടെ മറ്റൊരു തെളിവ് കൂടി ഞാൻ പറയുകയാണ്. കാശ് ഇവരെ എന്താ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണല്ലോ പറയുന്നത്. ഞാൻ പണ്ഡിറ്റാണ്, ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ നെഹ്റുവാണ്, ഞാൻ കാശ്മീരിയാണ്. അതുപോലെ ആ വിജയലക്ഷ്മി പണ്ഡിറ്റ് എന്റെ സഹോദരിയാണ്, അപ്പൊ അവരും പണ്ഡിറ്റാണ്. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ലക്ഷക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകൾ ഈ കാശ്മീരിൽ നിന്ന് പുറത്താക്കപ്പെട്ട് അടിച്ചോടിക്കപ്പെട്ട് ഡൽഹിയിൽ വന്ന് താമസിച്ചല്ലോ. ദുർഗയാണ് ഇന്ദിരയെങ്കിൽ, ബൊമ്മയല്ല ഇന്ദിരയെങ്കിൽ, കളിപ്പാവയല്ല ഇന്ദിരയെങ്കിൽ, ഈ ലക്ഷക്കണക്കിന് കാശ്മീരി പണ്ഡിറ്റുകളെ പുനരധിവസിപ്പിക്കാൻ ഈ ദുർഗയ്ക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? ഈ ഇന്ദിരാഗാന്ധിക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല? അപ്പോൾ വളരെ വ്യക്തമാണ്, ഇത് കെട്ടിപ്പൊക്കിയ കൃത്രിമമായിട്ടുള്ള ഒരു ഇമേജ് ബിൽഡിംഗ് മെക്കാനിസം മാത്രമായിരുന്നു. ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയന്റെ കയ്യിലെ കളിപ്പാവയായിരുന്നു. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു മിത്താണ്. ആ മിത്ത് ഇത്രയും കാലം കോൺഗ്രസ്സുകാർ ചുമന്നുകൊണ്ട് നടന്നു. പക്ഷെ ഇതോടുകൂടി ഈ സംഭവം ഓപ്പറേഷൻ സിന്ദൂറോട് കൂടി ഇന്ദിരാഗാന്ധി എന്ന മിത്ത് തകർന്ന് തവിട് പൊടിയായിരിക്കുകയാണ്. ഈ ഒരു യുദ്ധത്തിൽ ഇന്ത്യക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ് ഞാനിപ്പോ നിങ്ങളുടെ മുമ്പാകെ വെച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.